മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷൻ ആര്യൻ അതേപോലെ തന്നെ ലക്ഷ്മി, ഷാനവാസ് ഉൾപ്പെടെയുള്ളവർ പറയുന്ന പേര് ആദിലയുടെയാണ്. ആദിലയെ ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസിനോട് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് ഉടൻ തന്നെ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിന്റെ ഒരു പുതിയ പ്രൊമോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ അനീഷേട്ടൻ പറയുന്നത് പക്ഷേ ആര്യന്റെ പേരാണ്. അവൻ ഒരുപാട് പണമുണ്ട്, അതിന്റെ അഹങ്കാരം കൊണ്ട് പറയുന്നുണ്ട്. അനീഷേട്ടൻ അങ്ങനെയൊന്നും പറയില്ല, എന്തൊക്കെയോ എന്ത് വേണമെങ്കിലും പറയാമെന്നാണ് അനീഷേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ച് ആര്യൻ അനീഷേട്ടനോട് ദേഷ്യപ്പെടുന്നതായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആതിര ബിഗ് ബോസ് വീടിനോട് വിട പറയുമോ എന്ന് നമുക്ക് രാത്രി കാത്തിരുന്ന് കണ്ടറിയാം. 9:30-ക്കാണ് ഈ ഒരു ഇത് കാണിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ മിഡ് വീക്ക് എവിക്ഷനിൽ ഏറ്റവും അധികം ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ യോഗ്യതയുള്ളത് ആദില തന്നെയാണോ? മറ്റാരെങ്കിലും പുറത്തു പോകാൻ ആഗ്രഹിക്കും? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.